ഹായ്, എൻ്റെ പേര് ഷാരി എന്നാണ്. ഞാൻ മാവേലിക്കരയിൽ നിന്നാണ് വരുന്നത്. ഈ ഹോസ്പിറ്റൽ ചൂസ് ചെയ്യാനുള്ള കാരണം എൻ്റെ ചേച്ചിയുടെ പ്രഗ്നൻസി ഒക്കെ നടന്നത് ഇവിടെയായിരുന്നു. ഡെലിവറിയൊക്കെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടികളുടെ ഡെലിവറി ഇവിടെയായിരുന്നു നടന്നത്. ആ ഒരു എക്സ്പീരിയൻസിലാണ് ഞാനിവിടെ വന്നിട്ട് പ്രസന്ന മാമിനെ കണ്ട് എൻ്റെ പ്രഗ്നൻസി ഇവിടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് തുടങ്ങിയത്. Then ഇവിടെ വന്ന് ഫസ്റ്റ് സ്കാനിങ്ങിലാണ് എൻ്റെ പ്രഗ്നൻസിയിൽ ഫൈബ്രോയിഡ് ഉണ്ടെന്ന് കണ്ടത്. അപ്പോൾ ആദ്യം ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളൊരു ഇത് മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഡോക്ടേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തു. Then ഒരു 5 മന്തൊക്കെ ആയപ്പോൾ ഫൈബ്രോയിഡിന് ചെറിയ പെയിനൊക്കെ ഉണ്ടായി തുടങ്ങി. Then 26 week ആയപ്പോഴത്തേക്കും ഈ പെയിൻ കൂടിയിട്ട് നോർമൽ ഡെലിവറി ആയി. ആ ടൈമിൽ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിന് 880 ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം ഡെലിവറി ചെയ്ത് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ കുഞ്ഞിന് അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കുഞ്ഞിനെ ശരിക്കും NICUയിലേക്കാണ് കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഡെയിലി നമ്മൾക്ക് കൗൺസിലിംഗ് ഉണ്ട്, ഈ നൈറ്റിലും ഉണ്ട്, മോർണിംഗും കൗൺസിലിംഗ് ഉണ്ട്. കുഞ്ഞിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം നമുക്ക് ഡെയിലി ഡെയിലി നമുക്ക് പറഞ്ഞുതരും. ഇവിടെ NICUയിൽ ഡോക്ടർ ബിനു ഗോവിന്ദായിരുന്നു. സാറാണ് എൻ്റെ കുഞ്ഞിനെ ട്രീറ്റ് ചെയ്തത്. ആദ്യമൊക്കെ നല്ല റിസ്ക്കി ആയിരുന്നു. ഒരു 62 ഡേ വരെ ഹൈ റിസ്ക് ബേബി ആയിരുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു അത്. പിന്നെ പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു മോഡായിരുന്നു ആ ടൈമിൽ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മുടെ റിലേറ്റീവ്സിനോടോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് തന്നെ പറയുമ്പോഴും പുള്ളി നല്ല സപ്പോർട്ട് ചെയ്ത് തന്നു. കാരണം ഇത് ഇത്രയും പ്രീമച്വർ അല്ലേ, ഇനി ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, എന്തായാലും പതുക്കെ പതുക്കെ ഉണ്ടാവുള്ളൂ. സപ്പോർട്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്ന്. പിന്നെ അങ്ങനെ ആ ഒരു ബലത്തിൽ നമ്മൾ ഈ പൂർണ്ണമായിട്ടുള്ള ഒരു കോൺഫിഡൻസും ഇതൊക്കെ NICUയിലെ നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് പോയെങ്കിൽ മാത്രമേ ഇതിൽ നമുക്കും ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഡോക്ടേഴ്സിനെ ആണേലും സിസ്റ്റേഴ്സിനെ ആണേലും നമ്മൾ 100% വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഒരു രോഗം പൂർണ്ണമായിട്ട് മാറിക്കിട്ടാമെന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്കും ഉണ്ടാവുള്ളൂ. ആ ഒരു ശക്തിയായിരുന്നു ഞങ്ങൾക്കും ഉണ്ടായിരുന്നത്. അങ്ങനെ 4 മാസം 120 ഡേയ്സ് കുഞ്ഞ് ഈ NICUയിലുണ്ടായിരുന്നു. 4 മാസം കഴിഞ്ഞ് കിട്ടിയപ്പോൾ 1 കിലോ 800 ഗ്രാം ഉണ്ടായിരുന്നു കുഞ്ഞിന്. ഇപ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിലെ ഏറ്റവും ഭയങ്കരമായിരുന്ന ഒരു സമയമായിരുന്നു എന്ന് തോന്നിയത്. അതിൽ നിന്ന് റിക്കവറായി ഒരു 4 മാസം കൊണ്ട് ഇവിടെ നമ്മൾ പുറത്ത് സ്റ്റേ ചെയ്തു അങ്ങനെ നിന്നെങ്കിലും 4 മാസം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും ഭയങ്കരമായ ഒരു സമയമായിരുന്നു. കാരണം ഒരു കുഞ്ഞു ജീവന് വേണ്ടിയിട്ട് ഇത്രയും റിസ്ക് എടുത്ത് നമ്മൾ പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. എല്ലാ സപ്പോർട്ടും തന്ന ഈ ഹോസ്പിറ്റലിനും ഡോക്ടേഴ്സിനും സിസ്റ്റേഴ്സിനും എല്ലാം ഒരുപാട് നന്ദിയുണ്ട്.